അമേരിക്ക, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, അമേരിക്ക നമ്മുടെ ശത്രുവുമല്ല, ചൈന നമ്മുടെ മിത്രവുമല്ല, പക്ഷെ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇന്ത്യ ശത്രുവാണെന്ന്. ഈ ലഡാക്കിൽ, ബറേലിയിൽ,
അതെ, ഓരോ സ്ഥലങ്ങളിലും, മണിപ്പൂരിൽ
മണിപ്പൂരിൽ ഒക്കെ നമ്മുടെ ഫോൾട്ട് ലൈനുകളാണ് അമേരിക്ക പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. മണിപ്പൂരിൽ അറിയാലോ, ഡാനിയൽ എന്ന് പറഞ്ഞിട്ട് ഒരു അമേരിക്കൻ മെഡിക്കൽ കോറിലെ ഒരു ആർമി ഉദ്യോഗസ്ഥൻ അവിടെ വന്ന് ഡ്രോണും ബാക്കിയുള്ള സംഗതികളുമൊക്കെ എന്താ പറയുക, അവിടുത്തെ ആളുകൾക്ക് കൊടുക്കുന്നു, ട്രെയിനിങ് കൊടുക്കുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തു.
അവിടുത്തെ ആളുകൾക്ക് കൊടുത്തു. അതെ,
ഇന്നലെ അതേ സംഗതികൾ ഇവിടെ ഭിവണ്ടി മഹാരാഷ്ട്രയിൽ. അതാണെന്നുണ്ടെങ്കിൽ ആക്റ്റീവ് ഡ്യൂട്ടിയിലുള്ള ഒരു പട്ടാളക്കാരന് ദൈവവിളി വന്നതാണ് കേട്ടോ. അമേരിക്കൻ പട്ടാളക്കാരനാണേ, എയർ ഡിഫൻസിൻ്റെ ആളാണേ, ആ കൂട്ടത്തിൽ മിസൈലും ടെക്നോളജിയുടെയും ഉസ്താദാണേ. അങ്ങേർക്കാണ് ദൈവവിളി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഓടി ഇന്ത്യയിലോട്ട് വന്ന് ഇന്ത്യയിലെ പാവപ്പെട്ട എന്താ പറയുക ഹിന്ദുക്കളെ
മതം മാറ്റാൻ നോക്കുന്നു.
ദൈവരാജ്യത്തിൽ രക്ഷിക്കാൻ, മതം മാറ്റാനൊന്നും പറയുന്നത് പ്ലീസ്, രക്ഷിക്കാനായിട്ട് വന്നതാണ്, വേറൊന്നുമല്ല.
അതെ, പറയുന്നത്. ഓക്കെ.
കാരണം ഇന്ത്യക്കാരോടുള്ള സഹതാപമാണ്. അല്ല, ഞാൻ കളിയായിട്ട് പറഞ്ഞതല്ല, ഇന്ത്യക്കാര് സൂപ്പർസ്റ്റീഷ്യസ് ആണ്. അതായത് സൂപ്പർസ്റ്റീഷ്യൻ എന്ന് പറയാൻ മലയാളത്തിൽ എങ്ങനെ പറയാൻ പറ്റുക, അന്ധവിശ്വാസികളാണ്.
അന്ധവിശ്വാസം.
ഹിന്ദുക്കൾ അന്ധവിശ്വാസികളാണ്. അതിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ടാണ് അങ്ങേര് വന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടാണ്.
അതെ.
എനിക്ക് ക്രിസ്ത്യൻ മതങ്ങളെയോ സുവിശേഷ പ്രവർത്തകരോടോ എനിക്ക് എന്താ പറയുക ഇത് ബഹുമാനക്കുറവുണ്ടായിട്ടല്ല പറയുന്നത്, പക്ഷെ ഇതിങ്ങനെ പറഞ്ഞതാ.
അതെ
ഏതുകൊണ്ടിരുന്ന അമേരിക്കക്കാരന് വന്ന വിളിയാണ് ഞാനീ പറഞ്ഞത്.
അതെ. അല്ല, ഈ ഇങ്ങനെയൊരു സാഹചര്യം, അതായത് ഈ അമേരിക്ക അവരുടെ സാമന്തരാജ്യമായി ഇന്ത്യ നിൽക്കുമെന്നൊക്കെയാണ് കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ അത് നടക്കുന്നില്ല. അതായത് സമന്മാർ ആയിട്ടുള്ളൊരു സഹവർത്തിത്വം മാത്രമേ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇന്ത്യ ആഗ്രഹിക്കുന്നുള്ളൂ, അത് ആരോടായാലും. അല്ലാതെ ഒരു പപ്പറ്റെന്നുള്ള നിലയിൽ നിൽക്കാൻ ഇന്ത്യക്ക് താല്പര്യമില്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇന്ത്യയുടെ സ്വഭാവം അതാണ്.
അല്ല, അങ്ങനെ നമ്മളൊരു സൗഹൃദത്തിൻ്റെ അകത്ത് ഈ പരസ്പര ബഹുമാനവും ആത്മ അഭിമാനവും ഒന്നും അടിയറ വെച്ചിട്ട് ഒരു സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം നമ്മൾ സാധാരണ മനുഷ്യർ തമ്മിലാണെങ്കിൽ പോലും, രാഷ്ട്രങ്ങളുടെ കാര്യം നിൽക്കട്ടെ, മനുഷ്യർ തമ്മിലാണെങ്കിൽ പോലും ഈ പരസ്പര ബഹുമാനവും ആത്മാഭിമാനവും ഒന്നും അടിയറ വെച്ചിട്ടുള്ള ഒരു സൗഹൃദവും മുമ്പോട്ട് പോയ ചരിത്രമില്ല.
അതെ അതെ
ഇതിൽ വിവാഹ ബന്ധങ്ങൾ പോലും മുമ്പോട്ട് പോകില്ല. പിന്നെ ഇത് പിന്നെയാണ് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ അകത്ത് ഇതില്ലാതെ വന്ന് എങ്ങനെ മുമ്പോട്ട് പോകാനായിട്ടാണ്?
അതെ അതെ.
അങ്ങനെ നടക്കുമെന്നില്ല വായത്തെ. അത് ആർക്കും അങ്ങനെ സഹിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമൊന്നുമില്ല.
അല്ലെങ്കിൽ
അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആത്മാഭിമാനത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാതെ ഒന്നുമില്ലാത്ത നമ്മളെ ഭാരതത്തിനെ കൊണ്ട് ലോകത്തെ ലീഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല, അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണെന്നൊക്കെ വിചാരിക്കുന്ന ചിലരൊക്കെ ഉണ്ടാവും.
ഒന്നുമില്ലാത്ത.
അവരൊക്കെ ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യുമായിരിക്കും
അതെ, പക്ഷേ ഈ പറയുന്ന ഈ ആർമി ഉദ്യോഗസ്ഥർ അങ്ങനെയൊക്കെയുള്ളവരുടെ ഈ ഒരു വരവ് അത് എന്തിനെയാണ് കാണിക്കുന്നത്? അത് അതിൽ എന്തെങ്കിലുമൊക്കെ ഗൂഢ ഉദ്ദേശങ്ങളുണ്ടാകില്ലേ?
തീർച്ചയായിട്ടും. പിന്നെ ഗൂഢ ഉദ്ദേശങ്ങളില്ലാണ്ടോ അവർക്ക് ദൈവവിളി വന്നിട്ടാ ഇവിടെ വന്നെന്നാണോ വായു വിചാരിക്കുന്നത്? അല്ല, ഇത് വന്ന് ആൾക്കാരെ കണ്ട് ആ കൂട്ടത്തിൽ സൗഹൃദങ്ങളുണ്ടാക്കി അതിൻ്റെ അകത്തുനിന്ന് ചെയ്യേണ്ട, അവർക്ക് ഓരോരോ ഉദ്ദേശങ്ങൾ കാണുമല്ലോ, അത് ചെയ്യേണ്ട കാര്യങ്ങൾ അവരോട് പറയും, അവരത് ചെയ്യും, അതനുസരിച്ച് ഇത് ചെയ്യും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലഡാക്ക് മറ്റേ സോനം വാങ്ചുക്ക് ആ ഒരു പ്രശ്നം നടന്ന സമയത്ത് ഈ അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാരിൽ 19 പേരോ മറ്റേ ഫോറിൻ നാഷണൽസ് ആയിരുന്നു, ഓർക്കണില്ലേ?
സോനം വാങ്ചുക്. അതെ.
അല്ല, അവരെന്താ വന്നത്? ഇന്ത്യയുടെ ഡെമോക്രസി രക്ഷിക്കാനായിട്ടാണോ വന്നത്? അല്ലല്ലോ. അവരെന്തിനാ വന്നത്? അവർക്ക് അവരുടേതായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു, അവരോട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, അവരത് ചെയ്യാൻ നോക്കി. അന്നേരത്തേക്ക് നമ്മുടെ CRPF അവരോട് കൊടുത്ത ഇൻസ്ട്രക്ഷൻ അവരും കൃത്യമായിട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ.